നീ എങ്ങോട്ടാ എന്നെ വിളിച്ചോണ്ട് പോന്നേ? എന്താന്ന് പറഞ്ഞേ?
Jeevan movie I will watch.
എന്തോന്നാ എന്തോന്നാ?
Jeevan movie I will watch at the theater one.
ആരാണ് അതിനെ അക്ഷരം പഠിപ്പിച്ചേ? അച്ഛനും അറിയില്ല, നാക്കും പഠിക്കില്ല.
കളി നമ്മുടെ ചോരയാണ്.
It's very awesome movie.
വെറുപ്പിക്കും, വെറുപ്പിച്ച് വെറുപ്പിച്ച് അവരെ കൊണ്ട് തന്നെ പറയിപ്പിക്കും. പൊക്കോളാൻ.
എവിടുന്നെങ്കിലും ഒരു വാടക കൊലയാളി കിട്ടുമോ മാഷെ? എവനെ തട്ടിക്കളയേ നിവർത്തിയുള്ളൂ.
And uh, his very content is alcohol, alcohol addiction.
നീ എന്താ പറഞ്ഞേ? ഒന്നുകൂടി പറഞ്ഞടാ.
And uh, his very content is alcohol, alcohol addiction.
അവന്റെ തല എടുത്തി വീഴണേ.
അപ്പച്ച അങ്ങനെ പ്രാകരുത്. അവന്റെ സാഹചര്യം കൂടി നമ്മൾ മനസ്സിലാക്കണം.
People's uh, uh,
ഒരൊലക്ക കിട്ടുമോ?
And uh, remove the alcohol, uh, the problem.
ഇതിൽ അർത്ഥമുണ്ട്.
Remove the alcohol, uh, the problem.
അതൊന്ന് ആലോചിച്ച് നോക്ക്.
അതിന്റെ അർത്ഥം എന്താന്ന് എനിക്ക് ഇപ്പോഴും മനസ്സിലായിട്ടില്ല.
This based on the true story, emotional
വൃത്തികേട് പറയാത്ര വൃത്തികെട്ടവനെ.
family thriller movie. Uh,
നാണല്ലോ.
ബേസിക്കലി മൊത്തത്തില് എല്ലാ കാര്യത്തിലും അല്പം നാണക്കുറവുള്ള പാർട്ടിയാ ഞാൻ.
ഈ കോളേജ് പ്രൊഫസർമാർ ഒന്നാം ക്ലാസ് പഠിപ്പിക്കാൻ പറ്റാ ചില അക്ഷരങ്ങളൊക്കെ തെറ്റിന്ന് വരും.
ഞങ്ങളുടെ ഭാഷയിൽ ഇതിനെ ഡബിൾ പാരനോയിഡ് ആൽക്കഹോളിക് സ്കൈസോഫ്രീനിയ എന്നാണ് പറയുന്നത്.
Alcohol patient lifestyle is different.
അതെന്തൊരു മനുഷ്യനാ ടീച്ചറെ, ഇങ്ങനെയുണ്ട് ആണുങ്ങള്.
ഇങ്ങനെയും ആണുങ്ങളുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? ഇങ്ങനെയും ഉണ്ട്.
And uh, after the Vella movie, Jayasurya performance overall.
പാടിയിട്ടുള്ള എല്ലാം ശരിയാ. വരാനുള്ളത് വഴി തങ്ങില്ല, വിട്ടികളെന്ന് മാരണം തന്നെ. ഈ വിളി കേട്ട് എന്റെ കാതുകൾ തടംപിച്ചിരിക്കുകയാണ്. സോറി സുഹൃത്തെ, ജീവിതത്തിൽ തന്നെ ഞാനൊരു ഷോർട്ട് കട്ടിന്റെ ആളാ.
Uh, Sinu performance very talented.
നാണം ഉളുപ്പില്ലാത്ത നാറി.
The smoking and alcohol contents is very injurious to health.
ഇപ്പം വ്യായാമത്തിന്റെ കുറവുണ്ട്. ഭക്ഷണത്തിൽ നെല്ലിക്കയുടെ അംശം കൂട്ടണം. എനിക്ക് തലയ്ക്ക് സ്ഥിരതയില്ലെന്നാണ് നിങ്ങൾ പറഞ്ഞു വരുന്നത്. സത്യം അതാണെങ്കിലും അത് തുറന്നു പറഞ്ഞ് മാഷിന്റെ മനസ്സ് വേദനിപ്പിക്കുന്നത് എനിക്ക് ഇഷ്ടമുള്ള കാര്യമല്ല.
അത് ശരി. And alcohol contents cases cancer.